കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ പഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് കലാ സാംസ്കാരികോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചലച്ചിത്ര സംവിധായകൻ ജിതിൻ രാജ് നിർവഹിച്ചു.
ഈ പറയുന്ന ഏഹ്, മെയ് ഏഹ്, ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയുള്ള ഒരു വലിയ പരിപാടി ദേശക്കാഴ്ചയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഇവിടെ വരാൻ സാധിച്ചതിലും ഏഹ്, ഈ ഒരു ലോഗോ പ്രകാശനം ഏഹ്, ചെയ്യാൻ സാധിച്ചതിലുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് അധ്യക്ഷത വഹിച്ചു.
കലാ സാംസ്കാരിക കേന്ദ്രവും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ചയുടെ ഏഹ്, ലോഗോ പ്രകാശനം, അതോടൊപ്പം തന്നെ വിവിധ പരിപാടികൾ, നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഓരോ ഇനം എന്നുള്ള രീതിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദേശക്കാഴ്ച ഈ നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് അംഗം മിനി പോളി, സംഘാടക സമിതി general convener P K Kittan, N P Shindo, A R Chandrabose എന്നിവർ സംസാരിച്ചു.
അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ലോഗോയുടെ പ്രകാശനം നടത്തുന്നത്. ലോഗോ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ആ, നമുക്ക് വളരെ പ്രിയപ്പെട്ട ആ, മിനിഞ്ഞാന്ന് വൈകിട്ടാണ് ആ, ശ്രീ ജിതിൻ രാജിനെ ഇത്തരമൊരു പരിപാടി ഒന്ന് ആ, ചെയ്തു തരണം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്.
അവർക്ക് എല്ലാവരുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രമുഖ കഥാകൃത്തും ചിത്രകാരനുമായ എം ജി ബാബുവാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. ഏപ്രിൽ പതിനഞ്ച് മുതൽ മെയ് അഞ്ച് വരെയാണ് ഗ്രാമികയിൽ ദേശക്കാഴ്ച ഒരുക്കുന്നത്. മോഹനം ചലച്ചിത്രോത്സവം, പത്ത് ദിവസത്തെ കുട്ടികളുടെ നാടക പരിശീലന കളരി, നൃത്തോത്സവം, സംഗീതോത്സവം, പൈതൃകോത്സവം, നാടകരാവ്, കാർന്നൂരുകൂട്ടം എന്നീ പരിപാടികൾ ദേശക്കാഴ്ചയുടെ ഭാഗമായി നടക്കും. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.